Hi everyone, welcome to The Daily Scribble. ഇപ്പം ഞങ്ങൾ ഹോസ്റ്റലിലേക്ക് വന്നതാണ്. നമ്മൾ കോളേജൊക്കെ ഒന്ന് കഴിഞ്ഞു. ഇപ്പം ഏകദേശം 5 മണിയായി. സോ നമ്മൾ എവിടെ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ നിയമസഭയിലേക്ക് പോവാണ്. സോ എന്താ സ്പെഷ്യലെന്ന് ചോദിച്ചാൽ നമ്മൾ ട്രിവാൻഡ്രത്ത് പബ്ലിക്കിന് ഓപ്പൺ ആയിട്ടുള്ളൊരു ടൈമാണ് ഇപ്പം ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്ന് പറയുന്നത്. So I think it's today the starting date. ഇന്ന് 7th January ആണ്. 14th വരെ ഓപ്പൺ ആണ്. അപ്പോൾ അവിടെ ബുക്ക് ഫെസ്റ്റ് ഒക്കെ നടക്കുന്നുണ്ട്. അവരൊരു ടേം, അതായത് Kerala legislature international book festival. So ഇതാണ് സംഭവം. അപ്പം നമുക്ക് ഉള്ളിലൊക്കെ കയറി കാണാൻ പറ്റും. Since this is my last year in Trivandrum, എൻ്റെ കോഴ്സ് ഈ വർഷം തീരും. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ മിസ്സായിപ്പോയി, നമുക്ക് എക്സാംസിൻ്റെ ഇടയിലായതുകൊണ്ട് പോകാൻ പറ്റിയില്ല. സോ we thought ഈ തവണ നമുക്കത് മിസ്സാക്കണ്ട, പോവാമെന്ന് വിചാരിച്ചു. സോ ഇന്നാണ് ഫസ്റ്റ് ഡേ. അപ്പോൾ ഇന്ന് എന്തൊക്കെ പ്രോഗ്രാംസ് അവിടെ ഉള്ളതെന്നൊന്നും എനിക്കറിയില്ല. സോ നമുക്ക് പോയി നോക്കാം ഇത്തവണ. സോ നമ്മൾ ഇറങ്ങി. ഇവിടുന്ന് ഞാൻ മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുള്ളൊരു ഹോസ്റ്റലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് അത്യാവശ്യം ദൂരമുണ്ട്. സോ നമ്മളൊരു ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഊബർ ഇപ്പോൾ പിക്ക് ചെയ്യാൻ വരും. അപ്പം അതിൽ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു.
സോ നമ്മളിപ്പോൾ എത്തിച്ചേരാൻ പോകുന്നത് കേരള നിയമസഭ സംഘടിപ്പിക്കുന്ന കേരള ലെജിസ്ലേച്ചർ ഇന്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിവലിലേക്കാണ്. സോ എനിക്ക് തോന്നിയത് വായനയെ കുറച്ചുകൂടെ പ്രോത്സാഹിപ്പിക്കാനും പുസ്തകങ്ങളെ കുറച്ചുകൂടി ജനങ്ങളിലേക്ക് അടുത്ത് കൊണ്ടുവരാനും ഒക്കെ ഉദ്ദേശിച്ചാണ് ഈ ഫെസ്റ്റിവൽ നടത്തുന്നതെന്നാണ്. ആക്ച്വലി ഇവിടെ കേരളത്തിൽ നിന്നും അതേപോലെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളതും അതേപോലെ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഒക്കെ ഉള്ള ഇഷ്ടംപോലെ പബ്ലിക്കേഷൻസിൻ്റെയൊക്കെ ബുക്ക് സ്റ്റാളുകളൊക്കെ കാണാം കേട്ടോ. പിന്നെ സാഹിത്യത്തിൽ മാത്രമല്ല, ശാസ്ത്രമായാലും ചരിത്രം, കല, വിദ്യാഭ്യാസം, പിന്നെ കുട്ടികളുടെ പുസ്തകങ്ങൾ, പിന്നെ അത് മാത്രമല്ല കേട്ടോ, അക്കാഡമിക്കും അതേപോലെ റെഫറൻസ് ബുക്കുകളും ഒക്കെ ഇവിടെ ലഭ്യമായിരുന്നു കേട്ടോ. ഈ വ്ലോഗിൽ നിങ്ങൾ കാണാൻ പോകുന്നത് വിവിധ ബുക്ക് സ്റ്റോളുകളും ശ്രദ്ധേയമായ കുറച്ച് പുസ്തകങ്ങളും പിന്നെ ഓവറോൾ അവിടുത്തെ മൊത്തത്തിലുള്ളൊരു അന്തരീക്ഷമൊക്കെയാണ് കേട്ടോ ഈ വ്ലോഗിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. പുസ്തകങ്ങളെ സ്നേഹിക്കുന്നവർക്കും വായനയിൽ താല്പര്യമുള്ളവർക്കും അല്ലെങ്കിൽ ഈ ഫെസ്റ്റിവൽ നേരിട്ട് കാണാൻ കഴിയാത്തവർക്കും ഈ വ്ലോഗ് ചെറിയൊരു യാത്രയായിരിക്കും.
പിന്നെ അവിടെ ഒരുപാട് ടോക്ക് ഷോസ് നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ മിനിസ്റ്ററൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു ടോക്ക് ഷോയും നമ്മൾ കണ്ടു കേട്ടോ. ഈ കാണുന്നത് നമ്മൾ നിയമസഭയുടെ ലെഫ്റ്റ് സൈഡിലായിട്ടുള്ള നമ്മുടെ മ്യൂസിയത്തിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അവിടെയായിരുന്നു മറ്റൊരു അട്രാക്റ്റീവ് സ്പോട്ടായിട്ടുള്ള ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നത്. സോ ഈ ബുക്ക് ഫെസ്റ്റിവലിൻ്റെ മറ്റൊരു പ്രത്യേകത അവിടെ ഒരുക്കിയിരുന്ന ഫുഡ് കോർട്ട് തന്നെയായിരുന്നു. പുസ്തകങ്ങൾ കണ്ട് നടക്കുമ്പോൾ ഒരുപാട് സമയം ചെലവഴിക്കുന്നവർക്ക് വിശ്രമിക്കാനും ഒന്ന് ഭക്ഷണം കഴിക്കാനും നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത ഒരു സ്ഥലമായിരുന്നു. അവിടെ കുടുംബശ്രീയുടെ വക ഡിഫറെൻറ്റ് ഫുഡ് കോർട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ ജില്ലയുടെ പേരൊക്കെ വെച്ചിട്ടായിരുന്നു മെനു സെറ്റ് ചെയ്തത്. അപ്പം ഞാൻ ഫസ്റ്റായിട്ട് ഞാൻ പിടിയും കോഴിയും അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. Because ഞാൻ ആദ്യമായിട്ടായിരുന്നു ആ പിടിയും കോഴിയും അങ്ങനെ കഴിക്കുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കുറേ നാളായിട്ട് കഴിക്കണം എന്ന് ആഗ്രഹിച്ച ഒരു സാധനമായിരുന്നു പൊട്ടറ്റോ ട്വിസ്റ്റർ. അപ്പം അത് അവർ ലൈവായിട്ട് ചെയ്തു തരുന്ന കണ്ടു. എന്നിട്ട് അത് ഫ്രൈ ഒക്കെ ചെയ്യും. എന്നിട്ട് അതിൽ കുറച്ച് സോസും മയണൈസും ഒക്കെ ഇട്ട് കുറച്ച് ചാട്ട് മസാലയൊക്കെ ഇട്ട് നമുക്ക് തരും. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് നാളായിട്ട് കഴിക്കണം എന്ന് വിചാരിച്ച ഒരു സാധനം കണ്ടപ്പോൾ അതും മേടിച്ച് കഴിച്ചു. ഈ ഫുഡ് കോർട്ടിൽ ആക്ച്വലി കുടുംബത്തോടൊപ്പം വന്നവരും അതേപോലെ കുട്ടികളുമായിട്ട് വന്നവർക്കൊക്കെ ലഘുഭക്ഷണങ്ങളും ഒക്കെ അവർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ നല്ല ക്ലീനായിട്ട് സൂക്ഷിക്കുന്ന ഒരു സ്ഥലവുമായിരുന്നു. അവിടെ ഒരു മെസ്സോ ഒന്നും ഉണ്ടായിരുന്നില്ല. കംപ്ലീറ്റ്ലി ക്ലീനായിട്ട് കീപ്പ് ചെയ്ത ഒരു ഫുഡ് സ്റ്റോളും ഫുഡ് കോർട്ട് ഏരിയയായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്.
ആക്ച്വലി ഫ്ലോപ്പല്ല, കുറച്ച് ഉപ്പ് വേണമായിരുന്നു തോന്നണേ.
നമ്മൾ തുടങ്ങിയതൊരു ബുക്ക് ഫെസ്റ്റിവൽ വ്ലോഗിലായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഫുഡ് വ്ലോഗിലേക്ക് ചെറുതായിട്ട് മാറുന്നു എന്ന്. Because അവിടുത്തെ ഫുഡ് കോർട്ടിൽ അത്രയും നല്ല ഫുഡായിരുന്നു. ഇത് കരിമ്പിൻ ജ്യൂസാണ്. ഞാൻ ഫസ്റ്റായിട്ടാണ് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത്. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. ഞാൻ കരുതിയത് ഒരുപാട് മധുരമുള്ളൊരു സാധനമായിരിക്കും എന്നാണ്. പക്ഷേ ഭയങ്കര റിഫ്രഷിംഗ് ആയിട്ടുള്ള ടേസ്റ്റായിരുന്നു. അപ്പം ഞാനത് ആദ്യം കുടിച്ചിട്ട് ഞാൻ എൻ്റെ കൂടെയുള്ളവരോട് പറയുന്നത് നല്ല ടേസ്റ്റ് ഉണ്ട്, കുടിച്ചു നോക്കൂ എന്നൊക്കെ പറയുന്നതാണ്. സോ വായനക്കിടയിൽ ചെറിയൊരു ബ്രേക്കൊക്കെ ആവാമല്ലേ ഫുഡിന്. ആൻഡ് അടുത്ത ഒരു സാധനം കൂടി കഴിച്ചു. നിങ്ങൾ വിചാരിക്കുമല്ലോ ഇതൊക്കെ എവിടേക്കാണ് പോകുന്നതെന്ന്. Because ഞാൻ ഒറ്റയ്ക്കല്ല ഇത് കഴിക്കുന്നത്, എൻ്റെ കൂടെ 3 ആൾക്കാർ കൂടെ ഉണ്ട്. സോ നമ്മൾ ഒരെണ്ണം മേടിച്ചിട്ട് എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കപ്പയും മീൻകറിയും കൂടി വാങ്ങി കേട്ടോ. കപ്പയും മീൻകറിയും വളരെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ നല്ല മുളകിട്ട മീൻകറിയും നല്ല വെന്തുടഞ്ഞ കപ്പയായിരുന്നു. സോ അതും നമ്മൾ കഴിച്ചു. ആൻഡ് എല്ലാത്തിനോടും സൈൻ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കോഫി. ഈയിടെയായിട്ട് എന്താണെന്നറിയില്ല, ഞാൻ ഒരുപാട് ചായയും കോഫിയും കുടിക്കുന്നുണ്ട്, കുറയ്ക്കണം.
അങ്ങനെ സമയം കുറച്ച് ഇരുട്ടിയപ്പോൾ അവിടെ നല്ല ലൈറ്റിംഗ് ഒക്കെ ആയിട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ ബുക്സ് നോക്കാനായിട്ട് കയറി. ഞാൻ ഒരുപാട് ബുക്കുകൾ കണ്ടു. ഇതൊരു പക്ഷേ എല്ലാവരും വായിച്ചിട്ടുള്ളൊരു ബുക്കായിരിക്കും അല്ലേ? പക്ഷെ ഞാൻ വായിച്ചിട്ടില്ല. ഞാൻ അവിടെ നിന്ന് വെറുതെ 2-3 പേജ് മറിച്ച് നോക്കിയപ്പോൾ എനിക്കങ്ങ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ കരുതി അത് വാങ്ങിയേക്കാമെന്ന് കരുതി. പിന്നീടും ഒരുപാട് പബ്ലിക്കേഷൻസും ഇന്ത്യയിലെ മാത്രമല്ല കേട്ടോ, ഇൻ്റർനാഷണൽ പബ്ലിക്കേഷൻസും ഒക്കെ അവിടെ വരുന്നുണ്ടായിരുന്നു. ഇത് എന്നെ ഞെട്ടിച്ചൊരു സംഭവമായിരുന്നു കേട്ടോ. ഇത്രയും ബയോഗ്രഫീസ് ഉണ്ടെന്ന് ഞാൻ കരുതിയതേയില്ല. വളരെ ഫേമസ് ആയിട്ടുള്ള പോപ്പുലർ ആയിട്ടുള്ള ഒരുപാട് ബയോഗ്രഫീസ് കണ്ടു. അതേപോലെ സുധാമൂർത്തിയുടെ ബുക്സ്, അതെനിക്ക് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. സോ അതൊന്നും ഒന്ന് വാങ്ങി. ആൻഡ് ഈ ബുക്ക് ഞാൻ തുറന്ന് വായിച്ചപ്പോൾ ഇതിലെ ഫസ്റ്റ് ചാപ്റ്റർ എനിക്ക് ഭയങ്കര ക്യാച്ചിങ് ആയിട്ട് തോന്നി. വിഷൻ പ്രാക്ടീസ്, അതായത് നമ്മൾ നേടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തെ നമ്മൾ നമ്മുടെ വിഷനിൽ കൊണ്ടുവരിക, അത് നമ്മൾ നേടിയതായിട്ട് കാണുക, അപ്പോൾ നാച്ചുറലി നമുക്കത് നടക്കും എന്നുള്ളൊരു വിശ്വാസം. സോ ആ ബുക്ക് വളരെ നല്ലതാണ് കേട്ടോ, നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ വായിക്കണേ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, നമുക്ക് കുറച്ച് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തത് കാണാമെന്ന് വിചാരിച്ച് നമ്മൾ പുറത്തേക്ക് വീണ്ടും വന്ന് അവിടുത്തെ ലൈറ്റിംഗ് ഒക്കെ കണ്ടു കേട്ടോ. പുസ്തകങ്ങളും ഭക്ഷണവും എല്ലാം ഒരുമിച്ചുള്ളൊരു നല്ല അനുഭവമായിരുന്നു കേട്ടോ ഇന്ന്. പക്ഷെ ഒരു വിഷമമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് KS ചിത്ര മാഡത്തിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. തൊട്ടടുത്ത് വന്നിട്ടും ലൈവായിട്ട് ആ പ്രോഗ്രാം കാണാതെ പോകുന്നതിലൊരു ചെറിയ വിഷമമുണ്ട് കേട്ടോ. എന്നിരുന്നാലും ഈ ഫെസ്റ്റിവൽ നൽകിയ സന്തോഷം വളരെ സ്പെഷ്യലാണ്. ഓരോ പുസ്തക സ്റ്റോളും ഓരോ നിമിഷവും എല്ലാം നല്ല ഓർമ്മകളായിരുന്നു. ഇത്തരം ഇടങ്ങളിലേക്ക് വീണ്ടും വീണ്ടും വരണമെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് നമ്മൾ അവിടുന്ന് പോകാറുള്ളത്. സോ ഇവിടേക്ക് വന്നതിൽ ഒരുപാട് സന്തോഷം തോന്നി. ഇവിടെ വരാൻ സാധിക്കാത്തവർക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും അല്ലേ അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്ന് ഞാൻ കരുതുന്നു കേട്ടോ. പിന്നെ ഇതാണ് ഇന്നത്തെ വ്ലോഗ്. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ please do like, share and subscribe. അതാണല്ലോ അതിൻ്റെ ഒരു രീതി. സോ അടുത്ത വ്ലോഗിൽ പുതിയ പുതിയ കാര്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.